യൂണിറ്റ് വൺ SANGHYAALOKAM ഭാഗം രണ്ട്. SANGHYAALOKAM ആദ്യ ഭാഗം വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ഇത് കാണുക. അക്കങ്ങൾ കൊണ്ടൊരു കളി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ തുടർച്ചയായി അഞ്ചു തവണ അടുത്തടുത്തായി എഴുതുക. ഒരു വലിയ സംഖ്യ നമുക്ക് കിട്ടും. ഇതിൽ നിന്ന് ഇഷ്ടമുള്ള പത്തക്കങ്ങൾ വെട്ടിക്കളയുക. ബാക്കി വരുന്നവ അതേ ക്രമത്തിൽ ചേർത്ത് വെച്ചാൽ പതിനഞ്ചക്കങ്ങളുള്ള ഒരു സംഖ്യ കിട്ടും. വെട്ടുന്ന അക്കങ്ങൾ മാറുമ്പോൾ കിട്ടുന്ന സംഖ്യയും മാറും. ഇങ്ങനെ കിട്ടുന്ന ഏറ്റവും വലിയ പതിനഞ്ചക്ക സംഖ്യ ഏതാണെന്ന് നമുക്ക് നോക്കാം. നോക്കൂ, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നുള്ളത് നമ്മൾ അഞ്ച് തവണ എഴുതിയിരിക്കുന്നു, അടുത്തടുത്തായി എഴുതിയിരിക്കുന്നു. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പത്തക്കങ്ങൾ വെട്ടിക്കളയാം. ഞാനിവിടെ വെട്ടി വെട്ടിയിട്ട് ബാക്കിവിടെ എഴുതിയിട്ടുണ്ട് പതിനഞ്ചക്കങ്ങൾ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്നാണ് എനിക്ക് സംഖ്യകൾ വെട്ടിയപ്പോൾ കിട്ടിയത്. ഇതിൽ നിന്ന് ഞാനൊരു ഏറ്റവും വലിയ സംഖ്യ ഉണ്ടാക്കാൻ പോവുകയാണ്. നോക്കൂ, എങ്ങനെ എഴുതാം? ഏറ്റവും വലിയ സംഖ്യ എന്ന് പറയുമ്പോൾ ഇതിൽ ഈ തന്നിരിക്കുന്ന സംഖ്യകളിൽ ഏറ്റവും വലിയ സംഖ്യ ആദ്യം എഴുതണം അല്ലേ? അഞ്ചാണ്. എത്ര തവണ ഇതിൽ അഞ്ചുണ്ട്? മൂന്ന് തവണ അഞ്ചുണ്ട്. അതുപോലെ മൂന്ന് തവണ നാലുണ്ട്, മൂന്ന് തവണ മൂന്നാണ്, മൂന്ന് തവണ രണ്ട്, മൂന്ന് തവണ ഒന്ന്. അപ്പോൾ ഈ പതിനഞ്ചക്കം കൊണ്ട് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യയാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. വ്യത്യസ്തമായ സംഖ്യകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യകൾ വെട്ടി നോക്കാം കേട്ടോ. എന്നിട്ട് ഏറ്റവും വലിയ സംഖ്യ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് നിങ്ങൾ ചെയ്തു നോക്കുക. ഒരു സംഖ്യ പലതരം. എൺപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിനെ ഏതെല്ലാം തരത്തിൽ എഴുതാം? നോക്കൂ, ഒന്ന് അവിടെ തന്നിട്ടുണ്ട്. എണ്ണൂറ്റി അൻപത്തി നാല് നൂറ് ഒൻപത് പത്ത് രണ്ട് ഒന്ന്. എണ്ണൂറ്റി അൻപത്തിനാല് നൂറ് ഒൻപത് പത്ത് രണ്ട് ഒന്ന്. എങ്ങനെ വരും? എൺപത്തയ്യായിരത്തി നാനൂറ് കൂട്ടണം ഒൻപത് പത്ത് തൊണ്ണൂറ് കൂട്ടണം രണ്ടൊന്ന്. അപ്പോൾ എൺപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇനി വേറെ എങ്ങനെയൊക്കെ എഴുതാം?
നോക്കൂ, എത്ര ഒന്നുകളാണുള്ളത്? രണ്ടൊന്നുകൾ. പത്തുകളോ? ഒൻപത് പത്ത്. നൂറുകൾ എത്രയുണ്ട്? നാല് നൂറ്. ആയിരമോ? അഞ്ച് ആയിരം. പതിനായിരമോ? എട്ട് പതിനായിരം. അങ്ങനെയും എഴുതാം. എട്ട് പതിനായിരം, അഞ്ച് ആയിരം, നാല് നൂറ്, ഒൻപത് പത്ത്, രണ്ട് ഒന്ന് എന്നും എഴുതാം. ഇനിയോ രണ്ട് ഒന്നുകൾ, ഒൻപത് പത്ത്, നാല് നൂറ്. ആയിരങ്ങൾ എത്രയുണ്ട്? എൺപത്തി അഞ്ച് ആയിരങ്ങൾ. അങ്ങനെയും എഴുതാം. ഇനിയോ രണ്ട് ഒന്നുകൾ, എത്ര പത്തുകളുണ്ട്? എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് പത്തുകൾ. എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊമ്പത് പത്തുകൾ എന്ന് പറഞ്ഞാൽ എത്രയാണ് സംഖ്യ വരിക? എൺപത്തയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറെന്ന് സംഖ്യ വരും. അടുത്തത് നോക്കൂ. ചുവടെ തന്നിരിക്കുന്നതിൽ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥാനങ്ങളിൽ അനുയോജ്യമായ സംഖ്യകൾ എഴുതുക. നോക്കൂ, ഇവിടെ സംഖ്യ തന്നിട്ടില്ല. തന്നിരിക്കുന്നത് എങ്ങനെയാണ്? ആറൊന്ന്, മൂന്ന് പത്ത്, നാൽപ്പത്തിയെട്ട് നൂറ്, രണ്ട് പതിനായിരം, മൂന്ന് ലക്ഷം എന്നാണ്. ഏതായിരിക്കാം സംഖ്യ? മൂന്ന് ലക്ഷമുണ്ടല്ലേ? മൂന്ന് ലക്ഷം രണ്ട് പതിനായിരം. രണ്ട് പതിനായിരം എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരമായി. നാൽപ്പത്തിയെട്ട് നൂറ് എന്ന് പറഞ്ഞാൽ നാലായിരത്തി എണ്ണൂറായി. മൂന്ന് പത്ത് മുപ്പത്, ആറ് ഒന്നുകൾ. എങ്ങനെ എഴുതാം സംഖ്യ ചേർത്ത്? മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ഈ സംഖ്യയെ വേറെ എങ്ങനെ എഴുതാം? മുപ്പത്തിയാറ് ഒന്നുകൾ, നാൽപ്പത്തിയെട്ട് നൂറ്, രണ്ട് പതിനായിരം, മൂന്ന് ലക്ഷമെന്നും എഴുതാം അല്ലേ? അപ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറെന്ന് കിട്ടും. മറ്റൊരു രീതിയിൽ എങ്ങനെ എഴുതാം? ആറ് ഒന്ന് എൺപത്തി മൂന്ന് പത്ത് ഇരുപത്തിനാല് ആയിരം മൂന്ന് ലക്ഷം. അപ്പോഴെങ്ങനെ വരും? മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്ന് കിട്ടും. മൂന്ന് ലക്ഷം ഇരുപത്തിനാലായിരം എൺപത്തി മൂന്ന് പത്തെന്ന് പറഞ്ഞാൽ എത്രയാണ്? എണ്ണൂറ്റി മുപ്പതാണല്ലേ? ആറും കൂടി കൂട്ടുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്ന് കിട്ടുന്നു.
അടുത്തത് നോക്കൂ, പത്തുകളും ഒന്നുകളുമാക്കി എങ്ങനെ എഴുതാം? ആറൊന്നുകൾ എന്നെഴുതാം അല്ലേ? പത്തുകളോ മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പത്തുകൾ എന്നെഴുതാം. മുപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പത്തുകൾ ആറൊന്ന്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പത്തുകൾ എന്ന് പറഞ്ഞാൽ എത്രയാണ്? മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്. അതിൻ്റെ കൂടെ ആറൂടെ കൂട്ടുമ്പോൾ മൂന്ന് ലക്ഷത്തി ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് എന്ന് കിട്ടും. അടുത്തത് നോക്കൂ, ഒരു സംഖ്യ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അതിനെ പല രീതിയിൽ എഴുതി നോക്കുക. സംഖ്യ ഏതാണ്? ഒരു ലക്ഷത്തി മുപ്പത്താറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. അതിനെ പല രീതിയിൽ ഇതുപോലെ നിങ്ങൾ എഴുതി നോക്കുക. ജനസംഖ്യ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അടിസ്ഥാനമാക്കി ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെ ജനസംഖ്യ ചുവടെ കൊടുത്തിരിക്കുന്നു. നോക്കൂ, പട്ടികയിൽ സംസ്ഥാനങ്ങൾ തന്നിട്ടുണ്ട്, അവയുടെ ജനസംഖ്യകളും തന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ട്, അതിൻ്റെ ഉത്തരങ്ങൾ ഇതിൽ നിന്ന് കണ്ടെത്തണം. ആദ്യത്തെ ചോദ്യം എന്താണ്? പട്ടികയിൽ ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ജനസംഖ്യ എത്ര? നമുക്ക് പട്ടികയിലേക്ക് വരാം. തന്നിരിക്കുന്നതെല്ലാം വലിയ സംഖ്യകളാണല്ലേ? വലിയ സംഖ്യകളിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏതാണെന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. എങ്ങനെ കണ്ടുപിടിക്കും നമ്മൾ? ഓ തന്നിരിക്കുന്ന ഓരോ സംഖ്യകളുടെയും സ്ഥാനങ്ങൾ നോക്കണം അല്ലേ? കോടി, ലക്ഷം, ആയിരം, നൂറ്, പത്ത്, ഒന്ന് എന്നാക്കി തിരിച്ച് എത്ര വീതം ഉണ്ടെന്ന് നോക്കിയിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. ഇവിടെ നോക്കൂ, ജമ്മു കാശ്മീർ. ജമ്മു കാശ്മീരിലെ ജനസംഖ്യയാണ് ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്. അത് ജമ്മു കാശ്മീരിലെ ജനസംഖ്യയാണ്. ഒരു കോടിയുണ്ട്. ലക്ഷം എന്ന് പറഞ്ഞാൽ ലക്ഷവും പത്ത് ലക്ഷവും ഉൾപ്പെടെയാണ് ഇരുപത്തിയഞ്ച് ലക്ഷം കൊടുത്തിരിക്കുന്നത് കേട്ടോ. ആയിരത്തിൽ ആയിരവും പതിനായിരവും ഉൾപ്പെടെയാണ് ഇങ്ങനെ വേർതിരിച്ച് എഴുതിയിരിക്കുന്നത്, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അടുത്തത് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശ് നോക്കൂ, കോടികളുടെ സ്ഥാനത്ത് അവിടെ ഇല്ല അല്ലേ? അറുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഒൻപതാണ് അവിടുത്തെ ജനസംഖ്യ. നമുക്ക് ഈ പട്ടികയിൽ ഏതാ കണ്ടുപിടിക്കേണ്ടത്? ഏറ്റവും കുറവ് ജനസംഖ്യയുള്ളത് അല്ലേ? അപ്പോൾ കോടികളുടെ സ്ഥാനത്തേത് ഉള്ളത് നമുക്ക് നോക്കണ്ട. പിന്നെയോ അടുത്തത് സിക്കിം തന്നിട്ടുണ്ട്. അവിടെയും കോടികളിലല്ല തുടങ്ങുന്നത് അല്ലേ? അക്കം തുടങ്ങുന്നത് എവിടെയാണ്? ലക്ഷത്തിൻ്റെ ഇതിലാണ്. അവിടെ എത്ര ലക്ഷമാണ്? ആറ് ലക്ഷം അല്ലേ? ആറ് ലക്ഷം ആറ് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട് അല്ലേ? ആറ് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാണ് സിക്കിം. താഴേക്ക് നോക്കൂ, വീണ്ടും കേരളമാണ് അടുത്തത്. അവിടെ കോടികളിലാണല്ലേ സംഖ്യ തുടങ്ങുന്നത്, അപ്പോൾ അതാവില്ല. തമിഴ്നാട് നോക്കൂ, ഏഴ് കോടിയിലാണ് തുടങ്ങുന്നത്, അതല്ല. കർണാടകം നോക്കൂ, ആറ് കോടിയിൽ തുടങ്ങുന്നു, അല്ല. ഗോവ, ഗോവ കോടികളിലല്ല അവിടെ തുടങ്ങുന്നത്, പതിനാല് ലക്ഷത്തിലാണല്ലേ സംഖ്യ തുടങ്ങുന്നത്, പതിനാല് ലക്ഷമാണ്, അപ്പോൾ അല്ല. പഞ്ചാബ് നോക്കൂ, രണ്ട് കോടിയിലാണ് സംഖ്യ തുടങ്ങുന്നത്, പഞ്ചാബുമല്ല. ലക്ഷങ്ങളിൽ മാത്രം തുടങ്ങുന്ന സംസ്ഥാനങ്ങളാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. ഏതൊക്കെയാണ്? ഹിമാചൽ പ്രദേശിൻ്റെ ജനസംഖ്യ തുടങ്ങുന്നത് ലക്ഷങ്ങളിലാണല്ലേ. പിന്നെ ഏതാണ്? സിക്കിമുണ്ട്, പിന്നെ ഗോവയുമുണ്ട്. ഹിമാചൽ പ്രദേശിൻ്റെത് അറുപത്തിയെട്ട് ലക്ഷത്തിലാണ് തുടങ്ങുന്നത്. സിക്കിമിൻ്റേതോ ആറ് ലക്ഷത്തിലാണ് തുടങ്ങുന്നത്. ഗോവയുടേത് തുടങ്ങുന്നത് പതിനാല് ലക്ഷത്തിലാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് സംഖ്യ മനസ്സിലായി കാണുമല്ലേ? ഏതാണ്? സിക്കിമാണ്. സിക്കിമിൻ്റേതാണ് ആറ് ലക്ഷത്തിൽ തുടങ്ങുന്നത്, ആറ് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യ സിക്കിമിലാണ്. അടുത്തത്, പട്ടികയിൽ ഏറ്റവും കൂടിയ ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത്? ജനസംഖ്യ എത്ര? എങ്ങനെയാണ് ഏറ്റവും കൂടിയ ജനസംഖ്യയുള്ള സംസ്ഥാനം കണ്ടുപിടിക്കുന്നത്? കോടികളുടെ സ്ഥാനം നോക്കണമല്ലേ? നോക്കൂ, ജമ്മു കാശ്മീർ ഒരു കോടിയിലാണ് തുടങ്ങുന്നത്. ഉത്തരാഖണ്ഡ് ഒരു കോടിയിൽ തുടങ്ങുന്നു. ഹരിയാന രണ്ട് കോടിയിലാണ്. രാജസ്ഥാൻ ആറ് കോടിയിലാണ് തുടങ്ങുന്നത്. ഉത്തർപ്രദേശ് പത്തൊമ്പത് കോടിയിൽ തുടങ്ങുന്നു. ബീഹാർ പത്ത് കോടിയിലാണ് തുടങ്ങുന്നത്. സിക്കിമിൽ കോടികളില്ല, നമ്മൾ നേരത്തെ പറഞ്ഞു. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനമാണ്. കേരളം മൂന്ന് കോടി, തമിഴ്നാട് ഏഴ് കോടിയിൽ തുടങ്ങുന്നു, കർണാടകം ആറ് കോടിയിൽ തുടങ്ങുന്നു, പഞ്ചാബ് രണ്ട് കോടിയിൽ തുടങ്ങുന്നു. ഇതിലേറ്റവും കൂടുതൽ ഏതാണ്? അതെ, പത്തൊമ്പത് കോടിയിൽ തുടങ്ങുന്നതാണല്ലേ. ഏതാണ് സംസ്ഥാനം? ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ എത്രയുണ്ട് ജനസംഖ്യ? പത്തൊമ്പത് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ്. അപ്പോൾ ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം. ഈ രണ്ടു സംസ്ഥാനങ്ങളിലെ ജനസംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? എങ്ങനെയാണ് കാണേണ്ടത്? കൂടുതലുള്ളത് ഉത്തർപ്രദേശാണല്ലേ. ഉത്തർപ്രദേശിലെ ജനസംഖ്യയിൽ നിന്ന് സിക്കിമിലെ ജനസംഖ്യ കുറച്ചാൽ ഈ ജനസംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം നമുക്ക് കിട്ടും. നോക്കൂ, ഉത്തർപ്രദേശിൽ എത്രയാണ്? പത്തൊമ്പത് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തേഴ്. കുറയ്ക്കണം ആറ് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ട്. കുറച്ച് നോക്കൂ, എത്രയാണ് ഉത്തരം കിട്ടുന്നത്?
പത്തൊമ്പത് കോടി എൺപത്തൊൻപത് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? തമിഴ്നാടും കർണാടകവും അല്ലേ? ഇവിടങ്ങളിലെ ജനസംഖ്യ ആകെ എത്രയുണ്ട്? നമുക്ക് കൂട്ടി നോക്കാം. ആകെ ജനസംഖ്യ കാണാൻ തമിഴ്നാടിൻ്റെയും കർണാടകത്തിൻ്റെയും ജനസംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കുക. തമിഴ്നാട്ടിൽ എത്രയാണ് ജനസംഖ്യ ഉള്ളത്? ഏഴ് കോടി ഇരുപത്തി ഒന്ന് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട് കൂട്ടണം ആറ് കോടി പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി നാല്. കൂട്ടുമ്പോൾ എത്രയാണ് കിട്ടുന്നത്? പതിമൂന്ന് കോടി മുപ്പത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി രണ്ട്. ഇതാണ് നമ്മുടെ അയൽ സംസ്ഥാനങ്ങളുടെ ആകെ ജനസംഖ്യ. അടുത്തത് നോക്കൂ, ഉത്തർപ്രദേശിലെ ജനസംഖ്യ ബീഹാറിലേതിനേക്കാൾ എത്ര കൂടുതലാണ്? ഉത്തർപ്രദേശിലെ ജനസംഖ്യ പത്തൊൻപത് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തി ഏഴ്. അതിൽ നിന്ന് ബീഹാറിലേത് കുറയ്ക്കണം. ബീഹാറിലേത് എത്രയാണ്? പത്ത് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴാണ്. ഇതിൽ നിന്ന് കുറച്ച് നോക്കുക, എത്രയാണ്, എത്ര കൂടുതലാണ് ഉത്തർപ്രദേശിലെ ജനസംഖ്യ? ഒൻപത് കോടി അമ്പത്തേഴ് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി നാൽപ്പത്. അത്രയും സംഖ്യ കൂടുതലാണ് ഉത്തർപ്രദേശിലേത്. ഏത് സംസ്ഥാനത്തേക്കാൾ? ബീഹാറിലേതിനേക്കാൾ. പട്ടികയിൽ എഴുതിയിരിക്കുന്ന സംസ്ഥാനങ്ങളെ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ ക്രമപ്പെടുത്തി എഴുതുക. നമുക്ക് കൂടുതൽ ജനസംഖ്യയുള്ളതിൽ നിന്ന് കുറവിലേക്ക് ക്രമപ്പെടുത്തി എഴുതാം. കൂടുതൽ ജനസംഖ്യ നമ്മൾ പഠിച്ചു, ഏതിനായിരുന്നു? ഉത്തർപ്രദേശിനായിരുന്നു. അപ്പോൾ പട്ടികയിൽ ആദ്യം ഏതാ വരിക? ഉത്തർപ്രദേശ്. എത്രയാണ്? പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപത്തൊന്നായിരത്തി നാനൂറ്റി എഴുപത്തിയേഴ്. അത് അതിനുശേഷം വരുന്നത് ഏതായിരിക്കാം? ബീഹാറാണ് തൊട്ടു താഴെ വരുന്നത്. പത്ത് കോടി മുപ്പത്തിയെട്ട് ലക്ഷത്തി നാലായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ്. അതിനുശേഷം ഏതാണ് വരുന്നത്? തമിഴ്നാടാണല്ലേ? തമിഴ്നാട് ഏഴ് കോടിയിലാണ് തുടങ്ങുന്നത്. അതിനുശേഷമോ രാജസ്ഥാൻ, അടുത്തത് കർണാടകം, പിന്നെ കേരളം, പഞ്ചാബ്, ഹരിയാന, ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഗോവ. ഏറ്റവും കുറവ് ജനസംഖ്യ സിക്കിമിലാണല്ലേ? നിങ്ങൾ ഈ പട്ടിക നോക്കി സംഖ്യകളുടെ സ്ഥാനങ്ങൾ നോക്കി വലുതിൽ നിന്ന് ചെറുതുവരെ എഴുതി നോക്കുക.
ഇരുവഴി സംഖ്യകൾ. മുന്നോട്ടും പിന്നോട്ടും ഒരുപോലെ വായിക്കാവുന്ന സംഖ്യകളാണ് ഇരുവഴി സംഖ്യകൾ, പാലിൻഡ്രോമിക് നമ്പേഴ്സ്. ഇവയെ സമമിത സംഖ്യകളെന്നും പറയും. ഉദാഹരണമായി മുപ്പത്തിയാറായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്, അതിനെ തിരിച്ചു വായിച്ചു നോക്കൂ. മുപ്പത്താറായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് എന്ന് തന്നെ വായിക്കാമല്ലേ? മുന്നോട്ടും പിന്നോട്ടും ഒരുപോലെ വായിക്കാവുന്ന സംഖ്യയാണ് ഇരുവഴി സംഖ്യ. ഏതു സംഖ്യയിൽ നിന്നും ഇരുവഴി സംഖ്യകൾ ഉണ്ടാക്കാമോ? ഇഷ്ടമുള്ള സംഖ്യ എടുക്കുക, അതിനെ തിരിച്ചെഴുതിയിട്ട് കൂട്ടുക. ഇങ്ങനെ ഇരുവഴി സംഖ്യ ആവുന്നത് വരെ തുടരുക. അതായത് ഇവിടെ എടുത്തിരിക്കുന്നത് അറുപത്തി ഒൻപതാണ്. അറുപത്തി ഒൻപതിനെ തിരിച്ചെഴുതിയാൽ തൊണ്ണൂറ്റിയാറ്. അവ തമ്മിൽ കൂട്ടുക. കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? നൂറ്റി അറുപത്തി അഞ്ചെന്ന് കിട്ടിയല്ലേ? നൂറ്റി അറുപത്തി അഞ്ചിനെ തിരിച്ചെഴുതുക. എങ്ങനെ എഴുതുന്നേ? അഞ്ഞൂറ്റി അറുപത്തി ഒന്ന് എന്നെഴുതുക. അവ തമ്മിൽ കൂട്ടുമ്പോഴോ എഴുന്നൂറ്റി ഇരുപത്തി ആറെന്ന് കിട്ടും. എഴുന്നൂറ്റി ഇരുപത്തി ആറിനെ തിരിച്ചെഴുതിയാൽ അറുന്നൂറ്റി ഇരുപത്തി ഏഴ്. തമ്മിൽ കൂട്ടുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്ന്. ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നിനെ തിരിച്ചെഴുതുന്നത് എങ്ങനെയാണ്? മൂന്നാദ്യം വരും അല്ലേ? മൂവായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നെന്ന് വരും. ഇവ തമ്മിൽ കൂട്ടി നോക്കൂ. കിട്ടിയ സംഖ്യ ഏതാണ്? നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല്. തിരിച്ചു വായിച്ചു നോക്കൂ, നാലായിരത്തി എണ്ണൂറ്റി എൺപത്തി നാല് തന്നെ കിട്ടും. അത് ഇരുവഴി സംഖ്യയാണ്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള സംഖ്യ എടുത്തിട്ട് ഇതുപോലെ കൂട്ടി നോക്കി ഇരുവഴി സംഖ്യ കിട്ടുന്നത് വരെ ചെയ്യാം. ഏതു സംഖ്യയിൽ നിന്ന് തുടങ്ങിയാലും ഈ ക്രിയ ഇരുവഴി സംഖ്യയിൽ എത്തിച്ചേരുമെന്ന് ഉറപ്പില്ല. ഉദാഹരണമായി നൂറ്റി തൊണ്ണൂറ്റാറിൽ നിന്ന് തുടങ്ങി ഈ ക്രിയ എഴുപത് കോടി തവണ ആവർത്തിച്ചിട്ടും ഇരുവഴി സംഖ്യയിൽ എത്തിയിട്ടില്ല. അപ്പോൾ ഏത് സംഖ്യയിൽ തുടങ്ങിയാലും എത്തിച്ചേരുമെന്ന് ഉറപ്പില്ല. എന്നിരുന്നാലും നിങ്ങൾ നിങ്ങൾക്കിഷ്ടമുള്ള ഏതെങ്കിലും ഒരു രണ്ടക്ക സംഖ്യ എടുത്തിട്ട് ഇതുപോലെ ചെയ്തു നോക്കുക. സംഖ്യകൾ നിർമ്മിക്കാം. സിയാദും മീരയും അക്കക്കാർഡുകൾ കൊണ്ട് സംഖ്യകൾ ഉണ്ടാക്കി കളിക്കുകയാണ്. നോക്കൂ അവരുടെ കയ്യിലുള്ള കാർഡുകൾ. നാല് പൂജ്യം ഏഴ് എട്ട് അഞ്ച് ആറ് ഈ കാ എന്നീ കാർഡുകളാണ് രണ്ടു പേർക്കും കിട്ടിയത്. ഇവ ഉപയോഗിച്ച് ഉണ്ടാക്കാവുന്ന ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? എങ്ങനെയാണ് വലിയ സംഖ്യ ഉണ്ടാക്കുന്നത്? തന്നിരിക്കുന്ന കാർഡുകളിലെ ഏറ്റവും വലിയ നമ്പർ ആദ്യം എഴുതണം അല്ലേ? ഏതാണത്? എട്ടാണ്. എട്ട് ഏഴ് ആറ് അഞ്ച് നാല് പൂജ്യം.
എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്. ഇനി ഏറ്റവും ചെറിയ സംഖ്യ ഏതാണ്? ചെറിയ സംഖ്യ എഴുതണമെങ്കിൽ ഏറ്റവും ചെറിയ നമ്പറിൽ തുടങ്ങണമല്ലേ? ഏതാണ് ചെറിയ നമ്പർ? നാലാണ്. നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എന്നെഴുതി നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. ഈ സംഖ്യകളുടെ തുകയും വ്യത്യാസവും കണക്കാക്കുക. തന്നിരിക്കുന്ന രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടി നോക്കുക, പിന്നെ അവയുടെ വ്യത്യാസവും കാണുക. കൂട്ടി നോക്കൂ, എത്രയാണ് കിട്ടുന്നത്? എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കൂട്ടണം നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട്. എത്രയാണ് കിട്ടുന്നത്? ഒൻപത് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് എന്ന് കിട്ടുന്നു. ഇനി അവ തമ്മിലുള്ള വ്യത്യാസമാണ് കാണേണ്ടത്. എട്ട് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി നാൽപ്പതിൽ നിന്ന് നാൽപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് കുറയ്ക്കുക. എത്രയാണ് കിട്ടുന്നത്? എട്ട് ലക്ഷത്തി മുപ്പതിനായിരത്തി എണ്ണൂറ്റി അറുപത്തി രണ്ട് എന്ന് കിട്ടുന്നു. ചെയ്തു നോക്കുക. അടുത്തത് അക്കങ്ങളുടെ തുകയും അക്കത്തുകയും. ഒരു സംഖ്യയിലെ അക്കങ്ങൾ കൂട്ടിയാൽ ലഭിക്കുന്ന സംഖ്യയാണ് അക്കങ്ങളുടെ തുക എന്ന് പറയുന്നത്. നോക്കൂ, മുന്നൂറ്റി നാൽപ്പത്തി ഏഴ്, അതിൽ മൂന്ന് കൂട്ടണം നാല് കൂട്ടണം ഏഴ് എത്രയാണോ കിട്ടുന്നത് അതാണ് അക്കങ്ങളുടെ തുക. മുന്നൂറ്റി നാൽപ്പത്തി ഏഴിനെ മൂന്ന് കൂട്ടണം നാല് കൂട്ടണം ഏഴ് എത്രയാണ് കിട്ടുന്നത്? പതിനാലെന്ന് കിട്ടുന്നു. അത് അക്കങ്ങളുടെ തുകയാണ്. ഈ പതിനാലിനെ വീണ്ടും കൂട്ടുക. ഒന്ന് കൂട്ടണം നാല്, പതിനാലിനെ ഒന്ന് കൂട്ടണം നാല് എന്ന് കൂട്ടി നോക്കുക, അഞ്ചെന്ന് നമുക്ക് കിട്ടും. ആ അഞ്ചാണെന്ത്? അക്കത്തുക എന്ന് പറയുന്നത്. അക്കങ്ങളുടെ തുക ഇവിടെ പതിനാലും അക്കത്തുക അഞ്ചുമാണ്. ഇനി നോക്കൂ, നൂറ്റി ഇരുപത്തിയെട്ട്. അക്കങ്ങളുടെ തുക എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? ഒന്ന് കൂട്ടണം രണ്ട് കൂട്ടണം എട്ട്, പതിനൊന്നെന്ന് കിട്ടുന്നു. അത് അക്കങ്ങളുടെ തുകയാണ്. ആ പതിനൊന്നിനെ വീണ്ടും കൂട്ടുക. ഒന്ന് കൂട്ടണം ഒന്ന് രണ്ടെന്ന് കിട്ടുന്നു. പതിനൊന്നിനെ ഒന്നേ കൂട്ടണം ഒന്നെന്ന് ചെയ്യുന്നു, രണ്ടെന്ന് കിട്ടുന്നു. ആ രണ്ടാണെന്ത്? അക്കത്തുക. ഇവിടെ നോക്കൂ, ഒൻപത് പതിനെട്ട് ഇരുപത്തിയേഴ് മുപ്പത്തിയാറ് എന്ന സംഖ്യാക്രമത്തിലെ സംഖ്യകളുടെ അക്കത്തുകയ്ക്ക് എന്താണ് പ്രത്യേകത? ഒൻപത്, അതിൻ്റെ അക്കത്തുക ഒൻപത് തന്നെയാണല്ലേ. പതിനെട്ട് എന്താണ് അക്കത്തുക? ഒന്നേ കൂട്ടണം എട്ട് ഒൻപത് കിട്ടുന്നു. ഇരുപത്തിയേഴ് അക്കത്തുക എന്താണ്? രണ്ടേ കൂട്ടണം ഏഴ്, അവിടെയും ഒൻപത്.
മുപ്പത്തിയാറ്, മൂന്ന് കൂട്ടണം ആറ്, അവിടെയും ഒൻപത്. ഈ സംഖ്യാക്രമത്തിലെ സംഖ്യകളുടെ അക്കത്തുകയെല്ലാം എന്താണ് കിട്ടുന്നത്? ഒൻപത് തന്നെയാണ് കിട്ടുന്നത്. സംഖ്യാമാല. തന്നിരിക്കുന്ന ചിത്രത്തിൽ ആദ്യ വരിയിലെ അടുത്തടുത്തുള്ള രണ്ടു കളങ്ങളിലെ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസമാണ് അടുത്ത വരിയിലെ കളങ്ങളിൽ എഴുതേണ്ടത്. രണ്ടാമത്തെ വരിയിലെ അടുത്തടുത്ത കളങ്ങളിലെ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസമാണ് അതിനടുത്ത വരിയിലെ കളങ്ങളിൽ എഴുതേണ്ടത്. ഈ രീതിയിൽ ഒഴിഞ്ഞു കിടക്കുന്ന കളങ്ങളിലെ സംഖ്യകൾ എഴുതി നോക്കൂ. ആദ്യം ഒരെണ്ണം നിങ്ങൾക്കായി അവിടെ ചെയ്തിട്ടുണ്ട്. നോക്കൂ, ആദ്യത്തെ രണ്ട് സംഖ്യകളിൽ വലിയ സംഖ്യ ഏതാണ്? ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ടാണല്ലേ? അതിൽ നിന്ന് നാല് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് കുറയ്ക്കുക. എന്നിട്ട് ആ കുറച്ച് കിട്ടുന്ന ഉത്തരം എവിടെയാണ് എഴുതേണ്ടത്? തൊട്ട് താഴത്തെ വരിയിൽ ആദ്യത്തെ കളത്തിൽ എഴുതുക. അതവിടെ ചെയ്തു തന്നിട്ടുണ്ട്. അടുത്തത് നോക്കൂ, ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിൽ നിന്ന് നാല് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കുറയ്ക്കുക. കുറച്ച സംഖ്യ അതിൻ്റെ തൊട്ട് താഴെയുള്ള കളത്തിലാണ് എഴുതേണ്ടത്. എത്രയാണ്? കുറച്ച് നോക്കൂ, എത്രയാണ് ഉത്തരം? അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അടുത്തത് അഞ്ച് ലക്ഷത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന്. അതിൽ നിന്നാണ് നാല് ലക്ഷത്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് കുറയ്ക്കേണ്ടത്. എത്രയാണ് ഉത്തരം കിട്ടുന്നത് കുറച്ചാൽ? മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപതാണ്. ഇനിയും ഇനി എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നമുക്ക് ഉത്തരങ്ങളായി കിട്ടിയ സംഖ്യകളിൽ നിന്ന് തമ്മിൽ കുറച്ചിട്ട് തൊട്ടടുത്ത വരിയിൽ എഴുതണം. നോക്കൂ, ആദ്യത്തെ സംഖ്യ ഏതാണ്? അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപതാണല്ലേ? അടുത്ത സംഖ്യ അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഏതാണ് വലിയ സംഖ്യ? അഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. അതിൽ നിന്ന് അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി എഴുപത് കുറയ്ക്കുന്നു. ഉത്തരം എത്ര കിട്ടും? നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. അത് നമ്മൾ താഴെ വരിയിൽ എഴുതി. അടുത്തത് എന്താണ് ചെയ്യേണ്ടത്? അഞ്ച് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ചിൽ നിന്ന് മുപ്പത്തി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കുറയ്ക്കുന്നു. കുറയ്ക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംഖ്യ നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഉത്തരങ്ങളായി കിട്ടിയ ഈ രണ്ട് സംഖ്യകളെ തമ്മിൽ കുറച്ച് തൊട്ട് താഴത്തെ കോളത്തിൽ എഴുതുക. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് കുറയ്ക്കണം നാലായിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച്. എത്രയാണ് ഉത്തരം കിട്ടുന്നത്? നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത് എന്ന് ഉത്തരം കിട്ടുന്നു. നിങ്ങളത് കുറച്ച് നോക്കി ഉത്തരം എഴുതാൻ ശ്രമിക്കുക. ബാക്കി ഭാഗവുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആദ്യമായാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും കൂടി ഷെയർ ചെയ്യുക. Thank you.